ഹലോ, മഞ്ഞുമ്മലില് എന്താ വേടനായിട്ട് കൊളാബറേറ്റ് ചെയ്തു. ഇപ്പം ഇതിൽ നോക്കുമ്പോൾ ഡബ്സി ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവരോടൊപ്പം ഒക്കെ വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉള്ള ആസ് എ മ്യൂസിക് ഡയറക്ടർ ഉണ്ടായ ഒരു ചേഞ്ച് എന്താണ്?
ഈ ഇൻഡിപെൻഡന്റ് കുറേ ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ നമ്മുടെ ഇവിടെ. അപ്പം എല്ലാവരെയും ഈ വോയിസ് തപ്പി പോകുമ്പോൾ ആക്ച്വലി കുറേ ആൾക്കാർ നമ്മളെ ഇടയിൽ തന്നെ ഉണ്ട് എന്നുള്ളത് മനസ്സിലായി. ഇപ്പോൾ ഡാബ്സി ആണെങ്കിലും ഡാബ്സിയുടെ ഒക്കെ പോലത്തെ ഒരു വോയിസ് ക്യാരക്ടർ ആക്ച്വലി ഭയങ്കര റെയറാണ് നമുക്ക് കേൾക്കുന്ന അങ്ങനത്തെ സൗണ്ടും പരിപാടികളും. അതാണ് കൂടുതലും ഇൻഡിപെൻഡന്റ് ആർട്ടിസ്റ്റിനെയാണ് ഇതിനകത്ത് ഫീച്ചർ ചെയ്യാൻ നോക്കിയിരിക്കുന്നത്. കൂടുതലും സ്ഥിരമായിട്ട് പാടുന്ന ആൾക്കാരെക്കാളും തപ്പിയെടുത്ത്.
പിന്നെ എന്താ ഭാസി ഇതേപോലെ സുഷിന്റെ പടത്തിൽ പാടണം എന്ന് ചോദിച്ച് ഇതിന് മുന്നേ ചോദിച്ച് അവസരം മേടിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതില് എന്താ അമലേട്ടന്റെ പടത്തില് അമലേട്ടനോടൊക്കെ ഇതേപോലെ ചോദിച്ചിട്ടുണ്ട് ഒരു പാട്ട് പാടിക്കുന്നൊക്കെ പറഞ്ഞു.
ഭാസി പറഞ്ഞോ? ഞാൻ പറഞ്ഞു. ആ ആ
അപ്പൊ അത്തരത്തിൽ ഇങ്ങ് സുഷിനോട് ചോദിക്കാറുണ്ടോ ഭാസി?
ഏയ്, അത് എനിക്ക് അവന്റെ ജാട ഭയങ്കര ഇഷ്ടമാണ്, അവനങ്ങനെ ചോദിക്കില്ല. എന്റെ ആവശ്യമാണ് ഭാസി പാടണമെന്നുള്ളത്. കാരണം ആ വോയിസ് അല്ലാണ്ട് എനിക്ക് വേറൊരു സൗണ്ട് വരുന്നില്ല ജാടപ്പാട്ടിന്. അപ്പം അങ്ങനെ ഞാൻ ഭാസിക്ക് ചുമ്മാ ട്രാക്ക് അയച്ചു കൊടുക്കലും ഭാസി ഏ എന്ന് പറഞ്ഞപ്പോൾ അങ്ങ് പാടിപ്പിച്ചു, അത്രേ ഉള്ളൂ.
തുടർന്നും പാടിപ്പിക്കുവോ?
ഉറപ്പായിട്ടും പാടിപ്പിക്കും.
ഈ ആവേശത്തിന്റെ ഒരു പ്രൊഡക്ഷൻ നോക്കുവാണെങ്കിലും ഇപ്പം വന്നിരിക്കുന്ന ടീസറും ട്രെയിലറാണെങ്കിലും ഫുള്ള് വലിയ കളർ പരിപാടികളാണ്. അപ്പോൾ അതിന് ഭയങ്കര വലിയ സ്കെയിലായിട്ട് നമ്മൾ മലയാളത്തിൽ അധികം കണ്ടിട്ടില്ല. വരാത്ത കുറേ കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. കുറച്ചുകൂടെ രോമാഞ്ചം എന്ന് പറയുന്നത് ഒരു വീട്, ഒരു കുഞ്ഞു പെട്ടി അങ്ങനെ വരുമ്പോൾ ഇതിനകത്ത് ഇഷ്ടംപോലെ ക്യാരക്ടേഴ്സും ഭയങ്കര പ്രൊഡക്ഷൻ തന്നെ ഭയങ്കരമായിട്ട് വലിയൊരു സ്കെയിലിൽ വന്നേക്കുന്നത്. അപ്പോൾ ഈ രണ്ടാമത്തെ സിനിമയിൽ ഇത്ര വലിയൊരു ചേഞ്ച് വരുമ്പോൾ അതെങ്ങനെയാണ് ഹാൻഡിൽ ചെയ്തത്? അതിന്റെ ഒരു പ്രിപ്പറേഷൻ പരിപാടി പറ്റി?
അല്ല, അത് ആ കഥ ഡിമാൻഡ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ അങ്ങനെ വന്നത്. രോമാഞ്ചത്തിന് അതായിരുന്നു ആവശ്യം, അതുകൊണ്ട് രോമാഞ്ചം അങ്ങനെ എടുത്തു. ആവേശത്തിന് ഇപ്പോൾ അങ്ങനെ ഒരു സ്കെയിലാണ് ആവശ്യം, അങ്ങനെയാണ് കഥ പറയുന്നത്. അതിൻ്റെ സിറ്റുവേഷനും ക്യാരക്ടേഴ്സും പുരോഗമിക്കുന്ന രീതിയും ലൊക്കേഷനും എല്ലാം അങ്ങനെയാണ്. അപ്പം അതുകൊണ്ടാണ് നാച്ചുറലി അതങ്ങനെ വലുതായിട്ടുള്ളത്. അതെങ്ങനെ ഹാൻഡിൽ ചെയ്ത് പോകുന്നത് വെച്ചാൽ നമ്മളൊരു ദിവസം ഒരു സിനിമ ഒരുമിച്ചല്ലല്ലോ എടുക്കുന്നത്, ഓരോ ഷോട്ട് വീതമല്ലോ, അപ്പോൾ എളുപ്പമാണത്.
ചേട്ടാ, തമിഴ് സിനിമയ്ക്കൊരു മാരി പോലെ നമുക്ക് മലയാള സിനിമയ്ക്കൊരു ലങ്കയായി മാറും.
മലയാള സിനിമയ്ക്ക് ഉറപ്പായിട്ടും ലങ്കയായിട്ട് മാറും.
ജിത്തു, ഇപ്പോൾ നമ്മൾ തമിഴിലും തെലുങ്കിലൊക്കെ നമ്മൾ ടൈറ്റിൽ കാർഡ്സ് വല്ലാതെ സെലിബ്രേറ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ സൂപ്പർ സ്റ്റാർ രജനീകാന്ത് എഴുതി വരുന്ന പോലെ മലയാളത്തിൽ അങ്ങനെയില്ല. അപ്പോൾ ആവേശത്തിൽ അങ്ങനെ ഫാഫയ്ക്ക് ഒരു ടൈറ്റിൽ ഉണ്ടാവോ?
അതൊക്കെ പടം കാണുമ്പോൾ പപ്പയ്ക്ക് എങ്ങനെയാണ് ടൈറ്റിൽ എന്നൊക്കെ ഉള്ളത് പടം കാണുമ്പോൾ കാണുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
ഇല്ല, എന്നാലും ഫാൻസ് സെലിബ്രേറ്റ് ചെയ്യാൻ തക്ക ഒരു ടൈറ്റിൽ അങ്ങനെ ഉണ്ടാവുന്നത് ഈ പറഞ്ഞ തിയേറ്റർ ഡിസൈനിന് എളുപ്പമായിരിക്കില്ല.
അതൊന്നും ഫാൻസ് സെലിബ്രേറ്റ് ചെയ്യണ്ട, സിനിമ സെലിബ്രേറ്റ് ചെയ്താൽ മതി.
സച്ചിൻ ചേട്ടാ, ഒരു നിലവിളിയിലൂടെയും ഓട്ടത്തിലൂടെയും സിനിമയുടെ ഗ്രാഫ് പെട്ടെന്ന് ഉയർത്തിയ ഒരു കഥാപാത്രത്തിൽ നിന്നും ആവേശത്തിലേക്ക് വരുമ്പോൾ അതേ ഒരു ഇമ്പാക്ട് കിട്ടുന്ന ഒരു ക്യാരക്ടറായിരിക്കും.
ഒന്നും കേട്ടില്ല, കുറച്ചുകൂടെ.
മൈക്ക്.
ഒരു നിലവിളിയിലൂടെയും ഓട്ടത്തിലൂടെയും സിനിമയുടെ ഗ്രാഫ് പെട്ടെന്ന് ഉയർത്തിയ ഒരു കഥാപാത്രത്തിൽ നിന്നും ആവേശത്തിലേക്ക് വരുമ്പോൾ അതേ ഇമ്പാക്ട് കിട്ടുന്ന ഒരു ക്യാരക്ടർ തന്നെയായിരിക്കുമോ?
ഉറപ്പായിട്ടും. ഞാനിപ്പോൾ ചെയ്തതിൽ വെച്ചത് ഏറ്റവും വലിയൊരു ക്യാരക്ടറാണ് ആവേശത്തിൽ ഞാൻ ചെയ്യണത്. മുമ്പ് ചെയ്ത കഥാപാത്രങ്ങളെ വെച്ച് അത് ഡിഫറെൻ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇക്കാലത്തും സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റി. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുകയാണ്. മുൻപ് ചെയ്ത കഥാപാത്രങ്ങളെ വെച്ച് ഡിഫറെൻ്റാണ്.